ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മട്ടാഞ്ചേരി ഓളം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിഷുക്കിറ്റുകൾ വിതരണം ചെയ്തു. ഓരോ ആഘോഷ പരിപാടികൾ വരുമ്പോഴും നിർധന കുടുംബങ്ങൾക്കും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്കും കുടുംബ നാഥനില്ലാത്തവർക്കും ആഘോഷങ്ങളിൽ പങ്കുചേരുവാൻ വേണ്ടി കിറ്റുകൾ കൊടുക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും നടത്തുന്ന വിഷുക്കിറ്റ് വിതരണവും ഇന്ന് നൽകിയത്. കൊച്ചി പ്രസ് ക്ലബ് പ്രസിഡന്റ് കെ.ബി. സലാം ഓളം പ്രസിഡന്റ് ഷമീർ വളവത്തിന് കിറ്റ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ആർ ബഷീർ അധ്യക്ഷത വഹിച്ചു. കെ.ബി. ജബ്ബാർ, സനൽ ഈസ, പി.കെ. കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. എല്ലാവർക്കും കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്തു.
തെരഞ്ഞെടുക്കപ്പെട്ട പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ സലാമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും അവരുടെ വീടുകളിലാണ് നമ്മളിത് കൊണ്ട് എത്തിക്കുന്നത്. അവരെ വിളിച്ച് നേരിട്ട് ഇതുവരെ കൊടുക്കാത്തത് കൊണ്ട് ഒരു ഉദ്ഘാടന ചടങ്ങ് മാത്രം ഇവിടെ നടത്തിക്കൊണ്ട് ഓരോരുത്തരുടെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിച്ചു കൊടുക്കലാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. എന്തായാലും എല്ലാവർക്കും വിഷു അർപ്പിച്ചുകൊണ്ട്, വിഷു ആശംസകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രസ് ക്ലബ് പ്രസിഡന്റ് സലാമിനെ ക്ഷണിക്കുന്നു.
ഓളം വാട്സാപ്പ് കൂട്ടായ്മ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും ഈ വിഷുനാളിൽ ഇത്തരത്തിൽ ഒരു പച്ചക്കറി കിറ്റ് അവർ ഓരോരുത്തരുടെയും വീടുകളിൽ എത്തിക്കുവാനുള്ള ഓളത്തിന്റെ പ്രവർത്തകരുടെ ശ്രമം എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. ഈ പരിപാടി ഔപചാരികമായി
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.